ഹലോ മുത്തുമണികളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കാര്യങ്ങളൊരു വലിയൊരു വീഡിയോ ആണ് കേട്ടോ. എന്താ വെച്ചാൽ ഇന്നൊരു സംഭവമുണ്ട്. ഞങ്ങളുടെ മക്കളുടെ ചിത്രകല, എൻ്റെ രണ്ട് മക്കൾക്കും നന്നായിട്ട് ചിത്രം വരയ്ക്കാൻ അറിയാം കേട്ടോ. അതിൻ്റെ കല എന്താണ്, കലാവാസന എന്താണ്, അവരെങ്ങനെ ചിത്രം വരയ്ക്കുന്നതെന്നൊക്കെയുള്ള കുറിച്ച് ഇത്രയും പ്രായത്തിൽ ഇങ്ങനെയും കലാവാസനയുള്ള കുട്ടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്കുള്ളത് മൂന്ന് തരിയണിമണികളാണ്, ഒന്നാണ് ഈ തൊട്ടിയിൽ കിടക്കുന്നത്. ആ വിശേഷം കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ എന്താണ് കലാവിരുത് അറിയോ? ഇതാണ് കലാവിരുത്. കണ്ടില്ലേ, ശംഖുപുഷ്പം കൊണ്ട് മാറാലേനെ വരച്ച് വെച്ചിരിക്കണേ. കണ്ടില്ലേ, മാറാലല്ല എട്ടലിയാണോ എന്നാണ്, എട്ട് കാലുണ്ടാവോ ദൈവമേ, ഒന്ന് രണ്ട് മൂന്ന്. അപ്പം ഞാൻ പറയാം, ഇവരൊരു കഴിവേ. സംഭവം നമ്മളെ ചുമര് നാശാക്കാനായിട്ട് ഈ പെരയിൽ മൊത്തം അങ്ങോട്ട് ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന പുഷ്പം ഉണ്ടല്ലോ, അതായത് നമ്മുടെ ശംഖുപുഷ്പം. ഇതിന് കറക്റ്റ് ശംഖുപുഷ്പം തന്നെയാണോ ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പല നാട്ടിലും പല പേരും പല കോലത്തിലും പറയുന്നുണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങൾ പറഞ്ഞാൽ ഈ പൂണ്ട് ഞങ്ങളൊരു കിടുക്കാച്ചി ജ്യൂസ് അങ്ങോട്ട് അടിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയ ഒന്നും കാണിച്ചില്ല എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതും കണ്ടോളി. പാറു പറഞ്ഞു, അമ്മ എനിക്ക് ജ്യൂസ് അടിക്കണം, എനിക്ക് ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് വേണം, ഇച്ചു അടിച്ച് തരുമോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്കടിക്കാം, നമ്മളെ വീട്ടിലുള്ള സംഭവമാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, കാരണം അത് ഭയങ്കര ഹെൽത്തിയാണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റും കൂടിയാണ് അല്ലേ പാറു? അല്ലേ? ജ്യൂസിൻ്റെ രസം എന്ന് പറഞ്ഞാൽ ഒരു രസം തന്നെയാണ്. എന്നാൽ പിന്നെ ബാക്കി പരിപാടി കൂടെ കണ്ടോക്കുക. അപ്പോൾ ഞങ്ങൾ ഓരോ പൂക്കളിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ജ്യൂസ് അടിക്കണമെങ്കിൽ നല്ല ഫ്രഷായ പൂക്കളിങ്ങനെ നോക്കണം. ഇതിൽ കുറേ ഇന്നലെ വിരിഞ്ഞതൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലത്തേനെ നമുക്ക് വേണ്ട, ഇന്നത്തേനെ നമുക്ക് മതി. അപ്പോൾ നമ്മൾ ഇത് ഉണക്കി പാക്കറ്റാക്കി സെറ്റാക്കി കൊടുക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. എന്താണ്
സബ്സ്ക്രൈബ് പറയുന്നത്?
ആണ് സബ്സ്ക്രൈബ് പറഞ്ഞ എല്ലാവരും
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യ്.
ഒന്ന് പറഞ്ഞ എല്ലാവരും
എല്ലാവരും
സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റോ.
കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആ ആ ഈ പാറുവിനെ കുറിച്ചൊക്കെ കമൻറ്റ് ചെയ്തിക്കൊള്ളു കേട്ടോ. ഭയങ്കര സാധനമാണ് ഈ ആളാണ് കേട്ടോ. ഈ ജേഴ്സി ഇട്ടിട്ട് നിൽക്കുന്ന ആളാണ്. മറ്റേത് പറഞ്ഞാൽ നമ്മളെ ചാരുവാണ് രണ്ടാമത് കുട്ടി. വലിയ ആൾ ബക്കറ്റും കൊണ്ട് പൂവും കൊണ്ട് പോവുകയാണ് ഓള്. കണ്ടോ, ജ്യൂസ് അടിക്കുന്ന പൂവും കൊണ്ട് പോവുകയാണ്. എങ്ങോട്ടേക്ക് പോകണ അറിയോ? എങ്ങോട്ടാ ജ്യൂസ് അടിക്കാൻ.
ജ്യൂസ് അടിക്കാന്.
ചെക്കനെ ഒന്ന് ആട്ടേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ചാരും പാറുവിൻ്റെ കലാവിരുദ്ധം കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ. ഇവർക്ക് എന്താ വാതിൽ ഇവിടെ ഇങ്ങനെ ചിലപ്പോൾ ഞാൻ ഡ്രസ്സ് ഇടാൻ വേണ്ടി ഇതാക്കും, പെട്ടെന്നൊക്കെ മഴയുള്ള സമയത്തൊക്കെ ഇങ്ങനെ തുറന്നിടലുണ്ട്. ഇപ്പം ഇവരിതൊരു തക്കം നോക്കിയിട്ട് ഇവർക്ക് എന്താ പരിപാടിയെന്നോ ഇങ്ങോട്ട് ഓടി ചാടി വരിക.
അമ്മ
ഇത് നമ്മളെ കുട്ടിപ്പെരയാണ് കേട്ടോ. പാറുവിൻ്റെ ചാരുവിൻ്റെ പീടിക കച്ചവടം കാര്യങ്ങളൊക്കെ നടത്താണ്.
അമ്മ അമ്മ, ഇത് കഴിയാനായോ?
കയ്യുപ്പ കയ്യും പറയണ്ടേ, എന്നാലല്ലേ കഴിയുള്ളൂ. ഇതൊക്കെ കാട്ടി കൊടുക്കുന്ന ആളുകൾക്ക്, ഈ കാണുന്ന കൂട്ടുകാർക്കൊന്ന് കാട്ടി കൊടുക്കണ്ടേ നമ്മളെ വീടിൻ്റെ ഉള്ളൊക്കെ. ഇതൊക്കെ നമ്മളെ വീടൊക്കെ ആകെ പൊളിഞ്ഞടിക്കണം കേട്ടോ. കാരണം അടിയൊന്നും ഒക്കെ ഇത് ഇതായിട്ട് സിമെൻറ്റ് കൊണ്ട് ഗ്രൗട്ട് അടിച്ചിട്ട്. അപ്പം അതൊന്നും നോക്കണ്ട, അതൊക്കെ അങ്ങനെയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളൊരു മൂന്നാമത്തെ കൺമണി അങ്ങോട്ട് എണീറ്റിട്ടുണ്ട്. ഇവൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു പരിപാടിയും നടക്കില്ല. അപ്പോൾ ജ്യൂസ് അങ്ങോട്ട് നേരത്തെ കാലത്ത് അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ജ്യൂസാട്ടോ. ശംഖുപുഷ്പം എടുത്ത് പിഴിയുക, അതിൽ പഞ്ചസാര ഇടുക, നാരങ്ങ ഇടുക.
ഞങ്ങളില്ലേ അമ്മ അമ്മ അമ്മ, ഐസ് ഇവിടുന്ന് തിന്നു.
നാരങ്ങ വയ്ക്കുക.
അപ്പൊ കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു.
ആ ഒക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഐസൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്താണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, കളറോ മായോ ഒന്നും ചേർക്കാതെ ഈ പുഷ്പത്തിൻ്റെ ഇത് ഇതൊരുപാട് ആ ആ ഇതൊരുപാട് ഗുണം ഔഷധങ്ങൾ ഉള്ള നിറഞ്ഞതാണ് കേട്ടോ നമ്മുടെ ശംഖുപുഷ്പം എന്ന് പറയണത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടുന്നവരൊക്കെ പരമാവധി ഇതാക്കുക, കിട്ടാത്തവരൊക്കെ ഇങ്ങോട്ട് വേണമെങ്കിൽ വന്നോളി, ഞാൻ തരും കേട്ടോ. ഫ്രീ ആയിട്ട് തരും, പൈസ ഒന്നും വേണ്ട കേട്ടോ. പൈസ കൊടുത്തിട്ട് ഒരുപാട് സ്ഥലത്തു നിന്ന് മേടിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വന്നോളി കേട്ടോ.
സബ്സ്ക്രൈബ് പറഞ്ഞിട്ട്
ആ സബ്സ്ക്രൈബ് അറിയേ.
സബ്സ്ക്രൈബ്
ആ അതന്നെ. അപ്പം എല്ലാവരും മറക്കല്ലേ കേട്ടോ. ആ സാധനം ഇനി ഒരു വട്ടം നെക്കിയാൽ വീണ്ടും വീണ്ടും നെക്കല്ലേ കേട്ടോ, അതാണ് സബ്സ്ക്രൈബ് ആവും.
സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് ചെയ്യ്,
അതെ, വല്ലാത്ത സാധനങ്ങൾ ഇതൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ ഓരോരുത്തർ കാണുകയല്ലേ, ഇവരൊക്കെ വീഡിയോ കാണുകയാണ് ഓരോരുത്തർ. അപ്പോൾ ഇതൊക്കെ പറയണ കേട്ടിട്ടാണ് ഈ ഒരു പരിപാടി കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യ്.
എന്നാൽ തുടങ്ങി. ആ അപ്പം ചെയ്യും. ഓക്കെ. അപ്പോൾ നമ്മുടെ ഇനിയുള്ളത് നമ്മൾ ഈവനിങ്ങിലെ കുറച്ച് വിശേഷം കാര്യങ്ങളാട്ടോ കൂട്ടുകാരെ. നമ്മളെ രാത്രി വൈകുന്നേരത്ത് വൈകുന്നേരത്ത് പാറും ചാരും അങ്ങോട്ട് ഓടാ.
അമ്മ കയ്യാനായോ?
ആ കഴിയാനായിട്ടുണ്ട്. പാറും ചാരും ഓടണ നോക്കാം. ഓട്ടം ഓട്ടം, ready one two three start, ഓടിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ചാരും പാറും ഓടി നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ഓട്ടവും ശക്തിയൊക്കെ ആണെങ്കിൽ നമ്മളത് കാണണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഓടിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഒരു വീട്ടിലെത്തി. അപ്പോൾ നമ്മളെ വഴിയാണ് കേട്ടോ. നമ്മളെ വഴി എന്ന് പറഞ്ഞൊരു വഴി തന്നെയാണ്. മക്കളെ നടന്നു പോകാം, ഇനി ബൈക്കിന് പോകാൻ മാത്രമേ പറ്റുള്ളൂ. ഒരു ഓട്ടോറിക്ഷ പോലും വരില്ല കേട്ടോ. നമ്മൾ ഈ നടുക്കണ്ടത്തിൽ വന്ന് പെട്ടും ചെയ്തു. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് അന്ന് നമ്മൾ സൗകര്യം കാര്യങ്ങളാണ്, നമുക്കൊരു പെരയായാൽ മതി എന്നുള്ളൂ. അത്രയും കാലം വാടകയ്ക്ക് കിടന്നിട്ട് കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ പിന്നെ ഒരു വീട് കയറ്റിയ ഇപ്പോൾ സൗകര്യങ്ങൾ കൂടിയപ്പോൾ ഇതായി.
ഉം.
അന്തം ബന്ധം പറഞ്ഞ പോലെ നടുവിലായി പെട്ടിട്ടോ. ആ ഞാൻ കഴിച്ചോളാം.
ഉം.
ആ ബാക്കിത്തെ വെള്ളം ഒഴിച്ചിട്ടോ. അപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞമ്മക്ക് ഇതൊക്കെ തന്നെയാണ് തൊയ്ര്യാണ്. വെറുതെ അങ്ങോട്ട് കുത്തിരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. രണ്ട് മക്ക മൂന്ന് മക്കളും ഉണ്ടാവും, പിന്നെ ഞാനും ഉണ്ടാവും, പിന്നെ ബേക്കിൽ നിന്ന് വേറെ കമൻറ്ററി വരും. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഓപ്പൺ മൈൻഡഡ് അല്ലേ, നമ്മൾ അങ്ങനെ അങ്ങോട്ട് വീഡിയോ ഇടുക എന്നുള്ളതാണ് കേട്ടോ.
പ്ലും പ്ലും
പിന്നെ ഇത് ഞാൻ വോയിസ് അങ്ങോട്ട് കൊടുക്കുകയാണെന്നുള്ളൂ കേട്ടോ. ഇവരെ കലപിലൊക്കെ കണ്ടപ്പോൾ പിന്നെ അങ്ങോട്ട് ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇതാണ് മുറ്റവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തല്ലും വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ബോണ്ടാണ് ഒരു തമ്മിൽ. ഇപ്പോൾ ഒരാൾ തെറ്റിയങ്ങാണ്ട് ഊഞ്ഞാലാടി കുത്തിരിക്കുക, അപ്പോൾ ഒരാൾ എന്താ വീടിനെ കുറിച്ചുള്ളത് കാട്ടി തരാണ്ട്, ഒരാൾ ഊഞ്ഞാലാട്ടോടാട്ടല്ലേ ചാരുവോ? ഞാൻ ഊഞ്ഞാലാടണേ. ഏ എൻ്റെ പേരെന്താ?
ഇത്തര തരാ.
ഏ ചിത്രയാണേ, അവളെ പേര് ചിത്ര. എൻ്റെ പേരോ?
ഇത് പേര് മിത്ര ശ്രീകുമാർ.
ആ എൻ്റെതോ? ഏ
ചിത്ര ശ്രീകുമാർ. ഇത്തര വീടാണ്.
ആ അതെ കേട്ടോ. എൻ്റെ ജെന്റിലെ രണ്ടാമത്തെ ചുന്ദരിയാണ് എൻ്റെത്, ഒന്നാമത്തെ കൺമണിയാണ് ഇത്. ഒരുപാട് കഴിഞ്ഞിട്ട് കിട്ടിയതാണ് ദൈവം തന്നെ കുട്ടികളാണ്.
ആരെ ഫസ്റ്റ്?
ഫസ്റ്റ് ഇജ്, സെക്കൻഡ് ചാരു അല്ലേ? അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഓളെ കുട്ടിപ്പരയിൽ ഇരിക്കുക, അമ്മ ഇരിക്കുക.
അപ്പൊ തേടോ?
തേടാരാ വന്ന്?
ആ, അപ്പോൾ എന്താ കുട്ടിപ്പേരയിൽ ഇരിക്കാൻ ഇരിക്കാൻ വന്നപ്പോൾ പിന്നെ നമ്മളൊന്ന് ഇരുന്ന് കൊടുക്കട്ടെ വിചാരിച്ച് ഇരുന്ന് കൊടുത്തു. അതിൻ്റെ ഇടയിൽ കൂടെ ഓക്ക് എന്ത് ദേവൂട്ടനെ എടുക്കണം. ഓക്ക് ഇടയ്ക്കുള്ള പരിപാടി കേട്ടോ എടുക്കുക. ചിലപ്പോൾ ഞാനൊക്കെ എന്തെങ്കിലും പണിയെടുക്കുന്ന സമയത്തൊന്ന് വന്ന് എടുത്ത് വെക്കാനൊക്കെ നോക്കി ഇവളൊരു പരിപാടി അതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വാശി പിടിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ കൊടുത്തു കേട്ടോ. എൻ്റെ സുന്ദരനെ അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ചേച്ചിമാരല്ലേ, ഇനിയൊക്കെ വലുതായി കഴിഞ്ഞാൽ എന്നിട്ട് കുട്ടീനെ നോക്കാൻ ഏ എനിക്ക് വയ്യാറിനാണ് മണ്ടു ആ ടീമാണ് കേട്ടോ. എന്നാലും പിന്നെ ഒന്ന് കൊടുത്തു, അതൊരു സന്തോഷമല്ലേ. അപ്പോൾ നമ്മുടെ കൺമണി, നമ്മുടെ മൂന്നാമത്തെ കൺമണി ഇതാ ദേവൂട്ടൻ. ദേവൂട്ടനെ നമ്മുടെ ചേച്ചി വല്യേച്ചിയാണ്, അവൻ്റെ വല്യേച്ചി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ചാരു തെറ്റി പിരിഞ്ഞാണ്ട് ഇങ്ങനെ കുത്തിരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. അപ്പോൾ ഊഞ്ഞാലാട്ടത്തിൻ്റെ ഇടയിൽ മറ്റോൾ വന്നിട്ട് ഞാൻ ആട്ടി തരണോ ചോദിച്ചു. അന്നാ ആ എന്നോട് ആട്ടി തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ആട്ടി തരാമെന്ന്. പിന്നെ അതിൻ്റെ കൂടെ മറ്റോൾ അതിൻ്റെ ഇടയിൽ ചെന്നിട്ട് അതിന്മേൽ തൂങ്ങാനും പിടിക്കാനും. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഈ തമ്മിലുള്ള ബോണ്ടാണ് വലിയൊരു ബോണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഓള് കയറാനും ഇതാക്കാനൊക്കെ നോക്കാറുണ്ട്. പിന്നെ ചാരു വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. ചാരുവിന് നല്ലോണം കൊടുക്കും ചാരു കേട്ടോ. പാറുവിന് അങ്ങോട്ട്. അപ്പോൾ ഇതാ മൂന്നാളെയും കണ്ടോളി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.